വിദേശത്തെ കശുവണ്ടികളുടെ കടന്നുവരവ് കാരണം നമ്മുടെ കേരളത്തിലെ അണ്ടികൾക്ക് വലിയ മാർക്കറ്റില്ല. പോരാത്തതിന് ഇവിടെയുള്ള എല്ലാം കൂടെ അങ്ങോട്ടുകൂടെ ചെന്ന് കയറുകയാണ്. ഇപ്പം നമ്മൾ നാട്ടിലുള്ള ആമ്പിള്ളേർ ബൂംജി തെറ്റി ഇതിങ്ങനെ നടക്കേണ്ട അവസ്ഥയാണ്. ഞാനിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കാണുക.
Hi guys, Jumana Godwin. Okay, baby. This love not
സംഗതി പുള്ളിക്കാരത്തി മലയാളിയാ, ലവൻ ഉഗാണ്ടക്കാരൻ. അവൻ ഇവിടെ പഠിക്കാൻ വന്നതാണ് കേട്ടാ. അവൻ BCom എങ്ങാണ്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നിട്ട് ലവളെ അങ്ങ് സെറ്റാക്കി വളച്ച്. കഥ തീർന്നിട്ടില്ല, തുടക്കമായതേ ഉള്ളൂ. ഫുള്ള് കാണണം കേട്ടാ, ഫുള്ള് കോമഡിയാ.
fake, only genuine love. Not leave this love. Not never leave. Okay. I am coming. Okay.
കണ്ടല്ലേ, ഇതാണ് നമ്മുടെ നാട്ടിലെ കശുവണ്ടികളുടെ അവസ്ഥ. പക്ഷെ കഴിഞ്ഞില്ല, അവന് മലയാളി പെൺപിള്ളേര് വലിയ ധാരണയില്ലായിരുന്നു. അവള് അവനെ നല്ല ഒന്നാന്തരം തേപ്പ് തേമ്പിയിട്ടാ പോയത്. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
All of you know that I have a Malu girlfriend called Jumana, yeah? But what happened is that Jumana promised me a lot of things. She promised to come to Africa with me, to Uganda, and she promised to be my wife. And I was really so serious about her and the whole
അവള് ആഫ്രിക്കയിലോട്ട് ചെല്ലാന്ന് പറഞ്ഞു, അവന്റെ വൈഫായിട്ടിരിക്കാമെന്ന് പറഞ്ഞു, എല്ലാം പ്രോമിസ് കൊടുത്തു ഗൈസ്. അവസാനം അവള് മുഞ്ചിച്ചു.
relationship. Like, I believed in it so much. I trusted her, okay? But what happened?
അച്ചോടാ, പുള്ളിക്കാരൻ ഭയങ്കര സീരിയസ് ആയിരുന്നു കേട്ടോ. എടാ ആഫ്രിക്കൻ തണ്ടി, മലയാളി പിള്ളേരെ നിനക്ക് അറിയത്തില്ല, മൂഞ്ചിക്കെന്ന് പറഞ്ഞാൽ മൂഞ്ചിച്ച് കൈ തരും, അനുഭവമുണ്ട്, അതുകൊണ്ടാ.
Jumana's family don't like our relationship. So they got her another man to marry her. Arranged.
ജുമാനെ എന്നാണ് അവിടെ പേര്. അവിടെ ഫാമിലിക്ക് യവനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇഷ്ടമല്ല. അവിടെ വീട്ടുകാർ വേറൊരു പയ്യനെ അറേഞ്ച് ചെയ്തെന്നാണ് അണ്ണ ഇരുന്ന് പറയുന്നത്. ഏട്ടാ, ഇത് പഴയ ട്രിക്കാണല്ലോ. ഈ പഴയ ട്രിക്ക് വെച്ച് ഇവനെ പറ്റിച്ചല്ലേ നീ? കഷ്ടം കേട്ടാ. ഇത് 2000-ന്റെ തുടക്കകാലത്തെ പെണ്ണുങ്ങൾ ഉപേക്ഷിച്ചതാണ്. ഇപ്പോഴും അത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു പല സ്ഥലങ്ങളിലും. നമ്മുടെ റിലേഷൻഷിപ്പ് വീട്ടിൽ സമ്മതിക്കുന്നില്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ നിന്നേക്കാളും നല്ലൊരു പെൺകുട്ടിയെ, ഛേ എന്നേക്കാളും നല്ലൊരു പെൺകുട്ടിയെ നിനക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഒരു തേപ്പിന്റെ ഒരു മോഡൽ ഉണ്ടല്ലോ, ആ ഒരു മോഡൽ തേപ്പാണ് ഇവിടെ തേച്ചേക്കുന്നത്. അവന് വലിയ ധാരണയില്ല, അതുകൊണ്ടാണ് ആ ഒരു തേപ്പ് പറ്റിയത്. കുഴപ്പമില്ല മോനെ, ശരിയാവും കേട്ടോ. ഒന്ന് രണ്ടെണ്ണം കൂടെ ഇവിടെ കാണുമല്ലോ അല്ലേ, അന്നേരം ഒന്ന് രണ്ടെണ്ണം കൂടെ കിട്ടുമ്പോൾ സെറ്റ് ആയിക്കോളും.
And Jumana left me actually. Right now I'm heartbroken.
It's so hard. So many of my friends, Mollywood from Kochi, he told me not to trust the Malu girls, but I refused. And I trusted her. Right now, I'm so broken. Jumana and I, we are not together, okay? Yeah, and I'm still so heartbroken. I'm going through shit.
മോനെടാ, അത് എഴുതാത്തതൊന്നും ചെയ്തേക്കല്ലേ. ആ ചീത്തപ്പേരോട് നമ്മുടെ കേരളത്തിന് താങ്ങാൻ പറ്റത്തില്ല. ഓ, തേച്ച് തേച്ചപ്പോ വിദേശത്ത് വരായി ഗൈസ് തേപ്പ്. നല്ല ഒന്നാന്തരം തേപ്പാണല്ലേ നമ്മുടെ മലയാളി പെൺകുട്ടികളുടെ ഓരോരോ കാര്യങ്ങളെ. എന്താ ചെയ്യുക? ഇതിനു മുമ്പ് ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോക്കകത്ത് അവള് വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, വീട്ടിൽ പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
I like it this man. No, never leave. Okay.
Mm-hmm.
Strong relationship.
Never leave strong relationship. മൂന്നിൻ്റെ അന്ന് മൂഞ്ചിച്ചിട്ട് പോയി.
My family no problem.
Okay.
Godwin family no problem.
Oh
Okay.
It's marriage. Okay.
Oh,
Yeah. I love you, Mama. Thank you.
Love you too.
Love you too. അടിപൊളി അടിപൊളി. ഇഷ്ടപ്പെട്ടുള്ള ഇംഗ്ലീഷൊക്കെ വെച്ച് അവള് വളച്ചെടുത്തിട്ട് അവസാനം Godwin family no problem, my family no problem. പിന്നെ ആർക്കായിരുന്നു പ്രശ്നം? നമുക്കിപ്പോഴാ ഗൈസ് സമാധാനമായത്. പക്ഷെ രണ്ടുകൂടെ നല്ല ചേർച്ച ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ള കാര്യം പറയാല്ല. ഉഫ്, രണ്ടുകൂടെ കുറെ കുറുന്തളിച്ചായിരുന്നു തോന്നുന്നു കേട്ടോ. ഭാര്യ കൊടുക്കുന്നല്ലോ. ഇതെവിടാണ് സ്ഥലം? ആ സെറ്റ് പാട്ട. അവൻ അറിയാതാന്ന് തോന്നി ഈ പാട്ടിട്ടത്, പക്ഷെ കറക്റ്റ് പാട്ടാടെ നീ ചൂസ് ചെയ്തത്. ഇതുവും കടന്നു പോകും. അവള് കടത്തിയിട്ട് പോയി. എന്തായാലും കൊള്ളാം. ആ ഉമ്മയെ കൊടുക്കുന്നുണ്ടല്ലോ. പാവം, അവൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. പോട്ടറാ. അല്ല, ഇവളെ ആരാ കെട്ടാ ഇനി വന്നെന്ന് പറയുന്നത്? ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും പരിപാടി കെട്ടാൻ? ആ കൈക്കടിയൊക്കെ ഉണ്ടല്ലോ. ഇവിടെ കുറെ റീൽ ഇവര് തമ്മിൽ എടുത്തിട്ടുണ്ട്. കയ്യിലൊക്കെ കടിച്ചു പറിച്ചുകൊണ്ട് കടി മാത്രം ബാക്കിയായി അല്ലേ? പോട്ടറാ, കാര്യമില്ല, ആ കടിയെങ്കിലും കിട്ടിയല്ലോ. ഓ, കടിച്ചു പറിച്ചു വെച്ചേക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇവളെ ഇവനെ വീഡിയോ കോൾ ചെയ്ത് ഗൈസ്. അതിന്റെ ഒരു വീഡിയോയും കൂടെ ഇവനെടുത്തിട്ടിട്ടുണ്ട്. നമുക്ക് വേണേ അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
അപ്പനെ അപ്പനെ.
All of you understand? I don't understand, you know that?
തന്തയ്ക്ക് വിളി വന്നല്ലോ. My Mallu girlfriend broken മേളിൽ.
But now, why all those night calls? Why? Why make all those night calls? Hmm?
അവക്ക് വേറെ കോള് വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ.
Why? Night calls, morning time.
This problem you sister and പക്ഷേ ഹിന്ദി തന്നെ വരുന്നുള്ളൂ ഭണ്ഡാരണങ്ങൾ. Your sister problem you not understanding. I am not your sister. I am lady. You sister, you lady.
Understand?
അപ്പനെ.
You sister, I sister, I lady, I boy. എന്തോന്നാണ് ഈ പറയുന്നത്? ദൈവമേ, ഈ പൊട്ടനെ ഇവളെന്തോ കാണിച്ച് വീഴ്ത്തിയോ എന്തോ.
അവനെ കണ്ട് വീഴാൻ വേണ്ടി ഇരുന്നായിരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഇന്റർനാഷണൽ തേപ്പ് ഇരിക്കട്ടെ. പിന്നെ ഇവനെ പറ്റി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഗൈസ്. ഇവൻ കുറച്ച് നാളായിട്ട് വൈറലാണ് സത്യത്തിൽ. ഇവൻ ഇവിടെ കേരളത്തിൽ പഠിക്കാൻ വന്നതാണ്, ഉഗാണ്ടക്കാരനെങ്ങാണ്ടാണ്. ഓക്കെ, ഗോഡ്വിൻ എന്നാണ് പുള്ളിയുടെ പേര്. ഇവൻ കുറച്ച് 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 മലയാളം ഒക്കെ പറയും ഗൈസ്. ഈ മലയാളം പറഞ്ഞ് പറഞ്ഞ് ഇവൻ കുറച്ച് വ്ളോഗൊക്കെ എടുത്ത് ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. നമുക്ക് ഇവന്റെ കുറച്ച് കുറച്ച് മുറി മലയാളം കേട്ട് നോക്കാം ഗൈസ്.
ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
കഴിച്ചോ.
കഴിച്ചു.
എന്നാ വിശേഷം?
വിശേഷമൊന്നുമില്ല, സുഖം തന്നെ.
പേരെന്താ?
പേര് Mary.
Hey, Mary.
Mary.
Five.
Okay okay.
Hey. Uganda, ഞാൻ ഉഗാണ്ട vide. Ba. Sugamanu എന്നാ വിശേഷം?
ഇവൻ ഈ രണ്ട് വേക്കേ അറിയത്തുള്ളൂ, സുഖമാണ് എന്നാ എന്റെ വിശ്വാസം. എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ അത് വെച്ചിട്ട്.
നിന്നെ കാണാൻ സുന്ദരിയാണ്.
ഓഹോ,
Aha. Eh? Marian College Kuttikkanam.
കുട്ടിക്കാലത്താ പഠിക്കുന്ന കേട്ടോ, Marian college.
Kuttikkanam. Bachelor of Commerce. Commerce.
Commerce commerce നടക്കോ.
Commerce. Inadequate? Cleaner? Cleaner. Hey! <laughs> എനിക്ക് ഭയങ്കര സന്തോഷം.
സത്യത്തിൽ അശ്വന്റെ വ്ളോഗൊക്കെ കാണാൻ രസമുണ്ട്, ഒരു ക്യൂട്ട്നെസ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. എന്തായാലും ഈ ഗതികേട് അവന് വന്നല്ലോ. പക്ഷെ ഇവൻ ഇങ്ങനല്ല ഗൈസ് വൈറലായത്. ഇവൻ ഇവിടെ വന്ന് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയായിരുന്നു. ആ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായതാണ്. അതിനകത്ത് ഒരു പ്രശ്നം നമുക്ക് കാണാം. 5.5 മില്യൺ ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ് ഇത് കണ്ടേ.
You get my bag, okay? You want to check it.
That's my duty.
I gave it to you, right? I gave you my bag, right?
That's my duty. So I check your bag.
Yes.
What happened?
After that, you come to me like this.
What's the problem?
You stand to me like this. You want to beat me, and you tell me in my ear.
When I told you you are No, You are not Indian.
You told me in my ear that I'm not Indian, right? Yeah, I know that.
That's why I check your passport.
That's why I gave you this.
That's why I check your passport.
And why did you intimidate me?
You are
English മര്യാദയ്ക്ക് അറിയാവുന്ന ഒരു പോലീസുകാരനെ കണ്ട് ഭാഗ്യം. എടേ സംഭവം ഒന്ന് ചുരുക്കി പറയാം. ഇവൻ കേരളത്തിൽ ട്രെയിനകത്ത് യാത്ര ചെയ്യുമായിരുന്നു. അന്നേരം പോലീസുകാരൻ വന്നു. ഇവൻ വിദേശിയാണെന്ന് കണ്ടതിന്റെ പേരിൽ ഇവന്റെ അടുത്ത് മറ്റേ ഐഡന്റിറ്റി കാർഡ് കാണിക്കാൻ പറഞ്ഞു. ഐഡന്റിറ്റി കാർഡ് കാണിച്ചു. എന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു ബാഗ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവൻ അന്നേരം അവന്റെ പാസ്പോർട്ടും വിസയൊക്കെ എടുത്ത് കാണിച്ചു, ഇതാണ് സംഭവം, പക്ഷെ ബാഗ് ചെക്ക് ചെയ്യാൻ പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ബാഗ് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞതിന് ഉണ്ടായ ഒരു തർക്കമാണ് അവൻ വീഡിയോ എടുത്ത് നൈസായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലുമായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലോട്ട് വിദേശത്ത് നിന്ന് ഒരുത്തൻ വരുന്ന സമയത്ത് നമുക്ക് സസ്പീഷ്യസ് ആയിട്ടൊക്കെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ബാഗ് ചെക്ക് ചെയ്യുന്ന എന്താ പ്രശ്നം, ബാഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർന്ന്. ഇവന്റെ നാട്ടിലോട്ടൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതുപോലൊന്നും ആയിരിക്കത്തോലുമില്ല, കൊന്ന് കൊല വിളിക്കും, അവന്മാർ തോക്കുമായിട്ടായിരിക്കും നിൽക്കുന്നത്.
സോ അവിടെ ആ ബാഗ് കാണിച്ചായിരുന്നു ചെക്ക് ചെയ്യാൻ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. സോ അവൻ അതിന് പകരം വീഡിയോ എടുത്ത് നൈസായിട്ട് പോസ്റ്റ് ചെയ്തു. ഇവനെ അനുകൂലിച്ച് വരുന്നവരുണ്ട്, അനുകൂലിക്കാതെ വരുന്നവരുമുണ്ട്. ഇത് മാത്രമല്ല വേറൊരു വീഡിയോ കൂടെ ഉണ്ട് ഗൈസ്, അതുകൂടെ ഒന്ന് കണ്ടുനോക്കാം.
Now, where you are at now, right now?
Railway station, yeah?
Ah.
But I'm not talking to you like that.
You talk decently, okay?
Okay.
This is a railway station, not your home.
Okay. Okay, fine.
Your own language in your own home, okay?
Okay.
This is a public space, okay?
Okay.
Okay.
അവരെ ഷർട്ടിൽ പിടിച്ചിരിക്കുന്നത് സ്റ്റേഷൻ മാസ്റ്ററാണ്. ഏതോ ഒരു പെങ്കൊച്ചിനടുത്ത് അസഭ്യം പറഞ്ഞെന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ചൂടാവുന്നത്. അതും ഇവനെടുത്ത് വീഡിയോ ആക്കിയിട്ടുണ്ട്. അതും അത്യാവശ്യം വ്യൂവർഷിപ്പ് പെട്ടെന്നിട്ട് നോക്കട്ടെ. ആഹാ, അതും 4.7 മില്യൺ ആൾക്കാർ കണ്ടിട്ടുണ്ട്. സോ ഇങ്ങനെ വൈറലായ മുതലാണ് ഇവൻ. അവസാനം അവൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിനെ കിട്ടി, അവള് നൈസായിട്ട് തേച്ച് ഒട്ടിച്ച് പപ്പടപൊളിയാക്കി വിട്ടിട്ടുണ്ട്. കേരളത്തിലെ പെമ്പിള്ളേർ അത്ര വശമില്ല. ഞാൻ എല്ലാ പെമ്പിള്ളേരെയും ആക്ഷേപിച്ച് പറയുമല്ല, ഈ തേക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ടീംസ് ഉണ്ട്. നിനക്കൊക്കെ എന്താണ് കേരളത്തിലെ ആമ്പിള്ളേരെ തേച്ചിട്ട് അങ്ങോട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലേ? അതുകൊണ്ടാണ് ഈ വിദേശത്തിൽ വരുന്ന കുമാരെയൊക്കെ ഇപ്പൊ തേക്കാൻ നിൽക്കുന്നത്. പാവപ്പെട്ടു അവൻ ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് നിൽക്കുകയാണ്. My Mallu girlfriend left എന്നൊക്കെ പറഞ്ഞവൻ വീഡിയോ ഒക്കെ ഇട്ടേക്കുന്നു, പാവം പയ്യൻ. അപ്പൊ അതാണ് ഗൈസ് നമ്മുടെ ഗോഡ്വിന്റെയും നമ്മുടെ മല്ലു ഗേൾ ഫ്രണ്ടിന്റെയും കഥ. നല്ല രസമുണ്ടല്ലേ? എന്ത് മനോഹരമായ ആചാരങ്ങൾ. എന്തായാലും കൊള്ളാം ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കോമഡികൾ. അപ്പൊ കൂടുതൽ പറയുന്നില്ല. അപ്പൊ ശരി, ബൈ.